ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. malankaraorthodox സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ കൗൺസിൽ അംഗങ്ങളും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും കഴിഞ്ഞ 3.5 വർഷക്കാലമായി വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് ഭദ്രാസന മെത്രാപ്പൊലീത്തയായിരുന്ന ഗബ്രിയേൽ തിരുമേനി ഫണ്ട് തിരിമറി നടത്തുന്നു, കണക്കിൽ ക്രമക്കേട് കാണിക്കുന്നു എന്നൊക്കെയാണ്. എൻ്റെ പരിമിതമായ അറിവിൽ തിരുമേനിക്ക് വ്യക്തിപരമായി പണത്തിൻ്റെ ഒരാവശ്യവുമില്ല. തിരുമേനിക്ക് കൈമുത്തായി കിട്ടുന്നത് പോലും ഭദ്രാസനത്തിനും സഭയ്ക്കും വേണ്ടി ചെലവാക്കുകയാണ്. തിരുമേനിയുടെ കയ്യിൽ ഒരു രൂപ കിട്ടിയാൽ പോലും അത് കണക്കിൽപ്പെടുത്തും. സഭാ മക്കൾക്ക് അറിയുമോ എന്നറിയില്ല, കൃത്യമായി തിരുമേനിയുടെ കയ്യിൽ കിട്ടുന്ന പൈസയുടെ വരവും ചെലവും ഓഡിറ്റ് ചെയ്ത് പരിശുദ്ധ സുന്നഹദോസിൽ സമർപ്പിക്കും. മാത്രമല്ല, ആര് ഒരു രൂപ കൊടുത്താൽ പോലും അതിന് രസീത് കൊടുക്കും. ഇനി തിരുമേനിയുടെ സ്വന്തം നാട്ടിലെ കുടുംബ വീട്, അത് തിരുമേനിയുടെ കാലശേഷം സഭയ്ക്കാണ്. അവിടെ ഇപ്പോൾ പുനരുദ്ധാരണ പണി നടക്കുകയാണ്. ഒരു പകൽ വീടാണ് തിരുമേനിയുടെ മനസ്സിലുള്ളത്. അവിടെ ഇപ്പോൾ തന്നെ ഒരു ചാപ്പലും പണിതു. പകൽ വീടെന്ന തിരുമേനിയുടെ കാഴ്ചപ്പാട് ആധുനിക ലോകത്ത് അത്യന്താപേക്ഷിതമാണ്, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ. ആരുടെയും ആശ്രയമില്ലാതെ പകൽ സമയം ചെലവഴിക്കാൻ ഒരു മാർഗവുമില്ലാതെ പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ നമുക്ക് ചുറ്റും വിഷമിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവർക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും മാർഗമില്ലാതെ പ്രയാസപ്പെടുന്നു. നാല് ചുവരുകൾക്കുള്ളിൽ ശിഷ്ട ജീവിതം ഹോമിക്കുന്ന പ്രായമായവർക്ക് വേണ്ടിയാണ് ഈ പകൽ വീട്. രാവിലെ അവർക്ക് ഇവിടെ വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ അത്, ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ചായയും സ്നാക്സും നൽകും. തനിയെ വരാൻ പറ്റാത്തവരെ കൊണ്ടുവരാൻ വാഹനം. അവർക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടി കൊച്ചു വർത്തമാനങ്ങളും പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചും സമയം ചെലവഴിക്കാം. വിശ്രമിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം, പ്രാർത്ഥിക്കാൻ ചാപ്പൽ, എല്ലാം ഒരുക്കിയിട്ടുള്ള മനോഹരമായ ഒരു പകൽ വീടാണ് തിരുമേനിയുടെ മനസ്സിലുള്ളത്. അതുപോലെ പൗഡിക്കോണത്ത് മാതാമറിയം ആശ്രമം, അവിടെയാണ് തിരുമേനി താമസിക്കുന്നത്. അത് തിരുമേനിയുടെ വിയർപ്പും തിരുമേനിയെ സ്നേഹിക്കുന്നവരുടെ സപ്പോർട്ടുമാണ്. ഞാൻ കഴിഞ്ഞ 2 മാസത്തോളം അമേരിക്കയിലായിരുന്നു. അവിടെ വെച്ച് കണ്ട ചില വൈദികരും സഭാമക്കളും തിരുമേനിയുടെ രാജി കേട്ടപ്പോൾ പങ്കുവച്ച ചില കാര്യങ്ങളുണ്ട്. അതിവിടെ പറയാതെ പോകുന്നത് ശരിയല്ല. ഒരു സീനിയർ വൈദികൻ പറഞ്ഞത്, അദ്ദേഹം വികാരിയായി ശുശ്രൂഷ ചെയ്യുന്ന പള്ളിയുടെ പണി നടക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പാണേ തിരുമേനി അതുവഴി വന്നു. തിരുമേനി അവിടെ കയറി അച്ഛനോട് കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് പള്ളിപ്പണിയൊക്കെ കണ്ടിട്ട് പോകാൻ നേരം കുപ്പായത്തിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് ഒരു കവറെടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പള്ളിപ്പണിയൊക്കെ നടക്കുകയല്ലേ, എൻ്റെ ഒരു സംഭാവനയായി ഇതിരിക്കട്ടെ എന്ന്. അച്ഛൻ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് തിരുമേനി അച്ഛൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു.
തിരുമേനി പോയ ശേഷം അച്ഛൻ അത് തുറന്നു നോക്കിയപ്പോൾ ആരോ കൊടുത്ത കൈമുത്താണ്. അത് തിരുമേനി തുറന്നു പോലും നോക്കിയിട്ടില്ല. അതിലെത്ര തുകയുണ്ടെന്ന് പോലും തിരുമേനിക്കറിയില്ല. അതാണ് ഗബ്രിയേൽ തിരുമേനി. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലോ? പിന്നീടൊരിക്കൽ മറ്റൊരു പള്ളിയിൽ തിരുമേനിയെ ഒരു ശുശ്രൂഷയ്ക്ക് വിളിച്ചു, മാമോദീസായ്ക്ക്. ആ പള്ളി ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തമായി പള്ളി പണിയുവാൻ സ്ഥലം വാങ്ങിയിട്ടിരിക്കുന്നു. പണി തുടങ്ങാൻ പോകുന്നു. അപ്പോഴാണ് തിരുമേനിയെ ആ മാമോദിസയ്ക്ക് വിളിച്ചത്. മാമോദിസയൊക്കെ കഴിഞ്ഞ് തിരുമേനി പോകാൻ നേരം പള്ളിയിലെ ട്രസ്റ്റി തിരുമേനിയുടെ കയ്യിൽ കൈമുത്തം കൊടുത്തു. തിരുമേനി അത് വാങ്ങിയില്ല. അതിൻ്റെ കൂടെ തിരുമേനിയുടെ കയ്യിലിരുന്ന വേറെ കുറച്ച് ഡോളർ കൂടി എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, പള്ളിപ്പണിയൊക്കെ എത്രയും വേഗം പൂർത്തിയാക്ക്, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങിച്ചോളാം. ആ ട്രസ്റ്റി എന്നോട് നേരിട്ട് പങ്കുവച്ച കാര്യമാണിത്. ഇതൊക്കെയാണ് തിരുമേനിയെ വ്യത്യസ്തനാക്കുന്നത്. തിരുവനന്തപുരത്ത് ആപത്ത് കാലത്ത് ഒരു വൈദികനെ സഹായിച്ചു. ഒരുപാട് വൈദികന്മാരെ സഹായിച്ചിട്ടുണ്ട്. അതിലൊരു വൈദികനെ സഹായിച്ചു. ആ വൈദികന്റെ കടബാധ്യതകൾ തീർന്നു. ആദ്യം കൊത്തിയത് പാല് കൊടുത്ത തിരുമേനിയുടെ കൈപ്പത്തി. ആ കഥ നാളെ പറയാം.